Lok Sabha തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്നതോടെയായിരുന്നു നരേന്ദ്രമോദി എന്ന പേരിനു പകരം ചന്ദ്രബാബു നായിഡു എന്ന പേര് രാജ്യവ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടത്. മോദിക്ക് മൂന്നാം തവണയും അധികാരത്തിലേറണമെങ്കിൽ ചന്ദ്രബാബു നായിഡുവിന്റെ പിന്തുണ അനിവാര്യമാണ്. എന്നാൽ ചന്ദ്രബാബു ചില ആവശ്യങ്ങൾ മോദിക്ക് മുന്നിലേക്ക് വെച്ചിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായിരുന്നു ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി നൽകുക എന്നത്. എന്താണ് സംസ്ഥാനങ്ങൾക്ക് പ്രത്യേക പദവി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്? ചില സംസ്ഥാനങ്ങൾ ചരിത്രപരമായോ സാമ്പത്തികപരമായോ ഭൂമിശാസ്ത്രപരമായോ ആയ പോരായ്മകൾ അഭിമുഖീകരിക്കുകയാണെങ്കിൽ ആ സംസ്ഥാനങ്ങളുടെ വികസനത്തിനും വളർച്ചയ്ക്കും സഹായിക്കുന്നതിന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ ഇന്ത്യയുടെ അഞ്ചാം ധനകാര്യ കമ്മീഷൻ അവതരിപ്പിച്ചതാണ് എസ് സി എസ് അഥവാ സ്പെഷ്യൽ കാറ്റഗറി സ്റ്റേറ്റ്. അതായത് സാമൂഹിക സാമ്പത്തിക പരാധീനതകൾ അനുഭവിക്കുന്ന സംസ്ഥാനങ്ങൾക്കും മലയോര പ്രദേശങ്ങളാൽ നിറഞ്ഞ സംസ്ഥാനങ്ങൾക്കും തന്ത്രപ്രധാനമായ അന്താരാഷ്ട്ര അതിർത്തികളോട് ചേർന്ന് നിൽക്കുന്ന സംസ്ഥാനങ്ങൾക്കും അവരുടെ വികസനത്തിന് സഹായിക്കുന്നതിനായി കേന്ദ്രം നൽകുന്ന സ്പെഷ്യൽ കാറ്റഗറി സ്റ്റാറ്റസ് അഥവാ പ്രത്യേക കാറ്റഗറി സ്റ്റാറ്റസ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ അഞ്ചാം ധനകാര്യ കമ്മീഷൻ ചില പിന്നോക്ക സംസ്ഥാനങ്ങൾക്ക് കേന്ദ്ര സഹായം, നികുതി ഇളവ്, പ്രത്യേക വികസന ബോർഡുകൾ സ്ഥാപിക്കൽ എന്നിവ ഏർപ്പെട്ടതിനെ തുടർന്നാണ് പ്രത്യേക വിഭാഗ പദവി എന്ന ആശയം ആദ്യമായി നിലവിൽ വരുന്നത്. ദുഷ്കരമായ കുന്നിൻ പ്രദേശങ്ങൾ, കുറഞ്ഞ ജനസാന്ദ്രതയുള്ള മേഖലകൾ, ഗണ്യമായ ഗോത്ര ജനസംഖ്യ, അതിർത്തികളിലെ തന്ത്രപ്രധാനമായ സ്ഥാനം, സാമ്പത്തികമോ അടിസ്ഥാന സൗകര്യത്തിലുള്ള പിന്നോക്കാവസ്ഥ, സംസ്ഥാന ധനകാര്യ സംവിധാനങ്ങളുടെ ലാഭകരമല്ലാത്ത സ്വഭാവം തുടങ്ങിയ ഘടകങ്ങൾ സാധാരണയായി എസ് സി എസ് അംഗീകരിക്കുന്നതിന് പരിഗണിക്കപ്പെടുന്നു. പ്രത്യേക പദവിയുള്ള സംസ്ഥാനങ്ങൾക്ക് കേന്ദ്രാവിഷ്കൃത പദ്ധതിയിൽ ആവശ്യമായ ഫണ്ടിന്റെ തൊണ്ണൂറ് ശതമാനം നൽകാൻ കേന്ദ്രം ബാധ്യസ്ഥമാണ്. മുഴുവൻ വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങൾക്കും അതിർത്തി മലയോര സംസ്ഥാനങ്ങളായ ജമ്മു കാശ്മീർ, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് എന്നിവയുൾപ്പെടെ പതിനൊന്ന് സംസ്ഥാനങ്ങൾക്കും പ്രത്യേക പദവി അനുവദിച്ചിരുന്നു. ഇതോടെ ആന്ധ്ര ഉൾപ്പെടെ മറ്റ് സംസ്ഥാനങ്ങളും എസ് സി എസ് ആവശ്യപ്പെട്ട് രംഗത്ത് വന്നു. ഇപ്പോൾ ആന്ധ്ര പ്രത്യേക സംസ്ഥാന പദവി ആവശ്യപ്പെടുന്നതിനും കാരണങ്ങളുണ്ട്. പുനഃസംഘടനാ നിയമം വഴി ആന്ധ്രയെ വിഭജിച്ച് രണ്ടായിരത്തി പതിനാലിൽ തെലുങ്കാന രൂപീകരിച്ചപ്പോൾ വരുമാനത്തിന്റെ കാര്യത്തിൽ അന്ന് സംസ്ഥാനത്തിനുണ്ടായ നഷ്ടം വളരെ വലുതായിരുന്നു. ആന്ധ്രയുടെ വികസനത്തിന്റെയും വരുമാനത്തിന്റെയും ഭൂരിഭാഗവും കേന്ദ്രീകരിച്ച ഹൈദരാബാദ് തെലുങ്കാനയുടെ ഭാഗമായി. ഇതിനു പരിഹാരമായി വരുമാന നഷ്ടം നികത്താൻ അന്ന് കേന്ദ്രം ഭരിച്ച യു പി എ സർക്കാർ തെലുങ്കാനയ്ക്ക് പ്രത്യേക പദവി വാഗ്ദാനം ചെയ്തു. നരേന്ദ്രമോദി സർക്കാർ അധികാരമേറ്റ ശേഷം രണ്ടായിരത്തി പതിനാല് മുതൽ പത്തൊമ്പത് വരെ മുഖ്യമന്ത്രിയായിരുന്ന നായിഡുവും ശേഷം മുഖ്യമന്ത്രിയായ വൈ എസ് ജഗൻമോഹൻ റെഡ്ഡിയും എസ് സി എസിനു വേണ്ടി ആവർത്തിച്ച് ആവശ്യമുന്നയിച്ചു. അവിഭക്ത സംസ്ഥാനം അന്യായവും അസമത്വവുമായ രീതിയിൽ വിഭജിക്കപ്പെട്ടുവെന്നാണ് ആന്ധ്രയുടെ വാദം. സംസ്ഥാനത്തിന്റെ ജനസംഖ്യയും കടബാധ്യതകളുമെല്ലാം കൂടുതലായി ലഭിച്ചപ്പോൾ വരുമാന സ്രോതസ്സുകളിൽ ഗണ്യമായ കുറവുണ്ടായതായി ചൂണ്ടിക്കാട്ടി. വിഭജനത്തിന് ശേഷം തെലുങ്കാനയ്ക്കൊപ്പം പോയ ഹൈദരാബാദിലെ സോഫ്റ്റ്വെയർ കയറ്റുമതിയിൽ നിന്ന് മാത്രം ആ ഒരൊറ്റ വർഷം അൻപത്താറായിരത്തി അഞ്ഞൂറ് കോടി രൂപ നഷ്ടം സംഭവിച്ചതായും പറയുന്നു. ആന്ധ്ര അടിസ്ഥാനപരമായി ഒരു കാർഷിക സംസ്ഥാനമാണെന്നും കുറഞ്ഞ സാമ്പത്തിക ഉത്തേജനം വലിയ വരുമാന നഷ്ടങ്ങളിലേക്ക് നയിക്കുമെന്നും രണ്ടായിരത്തി പതിനഞ്ച് പതിനാറിൽ തെലുങ്കാനയുടെ പ്രതിശീർഷ വരുമാനം പതിനാലായിരത്തി ഒരുന്നൂറ്റി പതിനൊന്ന് രൂപയായിരുന്നപ്പോൾ ആന്ധ്രാപ്രദേശിന് എണ്ണായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപ മാത്രമായിരുന്നു എന്നുള്ള കണക്കുകൾ പുറത്തു വന്നു. പ്രത്യേക പദവി എന്ന ചിരകാല ആവശ്യം മുന്നണിയിൽ ഇരുന്നു കൊണ്ട് തന്നെ നേടിയെടുക്കാൻ നായിഡുവിന് കഴിയുമോ എന്നതാണ് ഇന്ത്യൻ രാഷ്ട്രീയം ഉറ്റുനോക്കുന്ന ഒരു പ്രധാനപ്പെട്ട കാര്യം. കഴിഞ്ഞ പത്ത് വർഷത്തോളമായി ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിശബ്ദനാക്കപ്പെട്ട പ്രധാനപ്പെട്ട നേതാക്കളിൽ ഒരാളാണ് ചന്ദ്രബാബു നായിഡു. എന്നാൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം നായിഡുവിന്റെ സ്റ്റാർ വാല്യൂ കുത്തനെ ഉയരുകയായിരുന്നു. തെരഞ്ഞെടുപ്പിൽ പതിനാറ് സീറ്റുകളുമായി മികച്ച വിജയം നേടിയ നായിഡു ദേശീയ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന തന്ത്രജ്ഞനായി ഉയർന്നിരിക്കുകയാണ്. ഇത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നായിഡുവുമായി അനുനയ ചർച്ചയ്ക്കിരിക്കേണ്ട അവസ്ഥ വരെ കൊണ്ടെത്തിച്ചു. എന്നാൽ കഴിഞ്ഞ പത്ത് കൊല്ലമായി ഈ ഒരു അവസരത്തിന് തക്കം പാർത്തിരുന്ന നായിഡു സമയമായപ്പോൾ തന്റെ ആവശ്യം മോദിക്ക് മുന്നിലേക്ക് വെച്ചു. ആന്ധ്രാപ്രദേശിന് പ്രത്യേക പദവി എന്നതാണ് ചന്ദ്രബാബു നായിഡുവിന്റെ എക്കാലത്തെയും വലിയ ആവശ്യം. ഒന്നാം മോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ പ്രത്യേക പദവിക്കായി അഥവാ എസ് സി എസിനായി ചന്ദ്രബാബു നായിഡു തന്റെ മുൻകാല പരിശ്രമങ്ങൾ കടുപ്പിച്ചിരുന്നു. ആന്ധ്രയ്ക്ക് പ്രത്യേക പദവി നിഷേധിച്ചതിനെ തുടർന്ന് ടി ഡി പി കേന്ദ്ര സർക്കാരിൽ നിന്ന് ഇറങ്ങിപ്പോകുന്ന സന്ദർഭം വരെ ഉണ്ടായി. എന്നാൽ രണ്ടായിരത്തി പത്തൊമ്പതിലെ സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ നായിഡുവിന് ദയനീയ തോൽവി ഏറ്റുവാങ്ങേണ്ടി വന്നു. അതേസമയം കാര്യങ്ങൾ ഇത്തവണ വ്യത്യസ്തമാണ്. ലോക്സഭയിൽ ഒറ്റക്കക്ഷി എന്ന നിലയിൽ ബി ജെ പിക്ക് അംഗബലം കുറവാണ്. നായിഡു സംസ്ഥാനത്ത് വൻ ഭൂരിപക്ഷത്തിൽ വിജയിക്കുകയും ചെയ്തു. ആന്ധ്രയിൽ ടി ഡി പിയും ബി ജെ പിയുമായി സഖ്യമുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത് സീറ്റുകൾ മാത്രമുള്ള ബി ജെ പിക്ക് നായിഡുവിന്റെ പിന്തുണ നിർണായകമാണ്. ലോക്സഭയിൽ പ്രത്യുപകാരമായി നായിഡു നിരവധി വാഗ്ദാനങ്ങളും ഉറപ്പുകളും നേടിയെടുക്കുമെന്ന സൂചനകളുമുണ്ട്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് ആന്ധ്രാപ്രദേശിന്റെ പ്രത്യേക പദവി.